നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് KC വേണുഗോപാൽ കറപ്ഷൻ ചെയ്തിട്ടുള്ളതായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റി എന്താ മറുപടി? രണ്ടാമത് പിന്നെ ഡി ഒ എഫ് എ പ്രതിനിധിയോടാണ്. ഇവിടെ നിങ്ങൾ ജനസേവനം ചെയ്തു എന്നാണ് വലിയ പ്രഖ്യാപനം പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഈ ജനസേവനം പാർട്ടി ബേസിസ് ഇല്ലാതെ, പാർട്ടി ഭേദമില്ലാണ്ട് ഇത്രയും ജനസേവനം മോഡി ഗവൺമെൻറ് അല്ലേ ചെയ്തത്? നിങ്ങൾ ഏത് പാർട്ടിയായാലും കുഴപ്പമില്ല, പക്ഷേ ഇത്രയും ജനസേവനം കേരളത്തിൽ ബി ജെ പി ഇല്ലാണ്ട് ഇത്രയും ചെയ്തത് മോഡി ഗവൺമെൻറ് അല്ലേ? പിന്നെ ബി ജെ പി പ്രതിനിധിയോട് പറയാനുള്ളത്, ഈ എല്ലാവരെയും വലിച്ചു വാരി വേസ്റ്റ് മുഴുവൻ കൊണ്ടുവന്ന് നിറച്ചിട്ട് നല്ല ആളുകൾ മുഴുവൻ ബി ജെ പിയിൽ നിന്നും പോകാനുള്ള സംവിധാനം നിങ്ങൾ ചെയ്യുമോ? അതാണ് ഇപ്പം നടക്കാൻ പോകുന്നത്.
യെസ് യെസ് മൂന്ന് ചോദ്യങ്ങളാണ്. ആദ്യം ഷുക്കൂർജി.
അപ്പോൾ ഇവിടെ മത്സരിക്കാൻ വേണ്ടി രംഗത്ത് വന്നിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഒരു ആരോപണം ഒരു ഇൻ്റർവ്യൂവിൽ വെക്കുകയുണ്ടായി. ഇത് സംബന്ധിച്ച് ഞങ്ങൾ നിയമ നടപടികൾക്ക് പോയിട്ടുണ്ട്. ആദ്യമായി തന്നെ ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഇത് സംബന്ധിച്ച് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് എഫ് ഐ ആർ ഇട്ട് കേസെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. പക്ഷെ ചില അന്തർധാരകൾ ഞങ്ങൾ കാണുകയാണ് ആ കാര്യത്തിൽ. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരകൾ കാരണം സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കട്ടുമുടിച്ചവരെ കുറിച്ച് പറയാം. വീണ വിജയനെ കുറിച്ച് പറയണമെന്ന് നിർബന്ധം സോണിക്കുള്ളത് കൊണ്ട് ഞാൻ പറയാം.
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറ ആ ആ
വീണ വിജയനെയും പിണറായി വിജയനെയും അവരുടെ മക്കൾ വിദേശത്ത് സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ ഉറപ്പായിട്ട് പറയാം. ഞാൻ വിടില്ല, ഞാൻ ഞാനത് ഒഴിവാക്കത്തില്ല.
പറയും പറയും.
വീണ വിജയനെയും വീണ വിജയന്റെ സഹോദരൻ പിണറായിയുടെ മകൻ ദുബായിലുണ്ടാക്കുന്ന കാശും അല്ലെങ്കിൽ എന്താ പ്രസാഡിയോ എന്ന് പറയുന്ന പ്രകാശ് ബാബു ഉണ്ടാക്കുന്ന ആരെയും വിടില്ല.
അതെ, ആരെയും വിടരുത്, ആരെയും വിടരുത്, ആ വിടരുത്.
അല്ല ഞാൻ പറയാം, ഞങ്ങളിത് നിയമപരമായി ചോദ്യം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആ
ആ ചോദ്യം ചെയ്തതിൽ section I P C section നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്രകാരവും അഞ്ഞൂറ് പ്രകാരവും നടപടി പോലീസ് എടുക്കേണ്ടതാണ്. എടുത്തിട്ടില്ല. എടുക്കാത്തത് നമ്മൾ മറ്റ് നിയമ നടപടികൾ ആ ഡിഫമേഷൻ കേസായിട്ട് വരും.
ഷുക്കൂർജി, അതൊരു ഡിഫമേഷൻ കേസല്ലേ? അത്രയല്ലേ ഉള്ളൂ. ആ
പക്ഷെ അതിൻ്റെ ഒരു ക്രിമിനൽ സൈഡുണ്ട്, അത് ക്രിമിനൽ സൈഡുണ്ട്, അതെല്ലാം ചെയ്യാം.
ആ
അതിന് നിങ്ങളുടെ നിയമ നിയമോപദേശം വേണ്ട.
ആ ആ
നിങ്ങളുടെ നിങ്ങളുടെ ആരുടെ നിയമോപദേശം വേണ്ട.
അതെ,
ഞങ്ങളുടെ പ്രമുഖരായ അഭിഭാഷകർ, മുൻ മന്ത്രിമാരായിരുന്നവരും ഒക്കെ ഇപ്പൊ പലർക്കും കൊടുക്കുന്നുണ്ട്
ആ
പ്രഗത്ഭരായ അഭിഭാഷകരൊന്നും വേണ്ട, നമ്മുടെ സാധാ വക്കീലന്മാർ മതി.
നിയമോപദേശം. അത് അത് ആ നിയമോപദേശം ഞങ്ങൾക്കുണ്ട്.
ഒരു രസീത് എടുത്ത് നേരെ കോടതിയിൽ ഫയൽ ചെയ്താൽ മതി.
ഞങ്ങൾക്ക് ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകരുള്ള രാജ്യത്തെ ഏക പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, അഭിമാനത്തോടുകൂടെ പറയുന്നത്.
അതെ,
അപ്പം ഞങ്ങൾ ചെയ്തോളാം.
ആ
ഞങ്ങൾ ഏതായാലും ആ പ്രസാഡിയോയുടെ മുതലാളിയും നമ്മുടെ പിണറായി വിജയന്റെ മകളും ആ കമ്മ കമ്മീഷന്റെ മുമ്പാകെയൊക്കെ പോയി അതിലെല്ലാം ഒന്ന് തെളിവ് കൊടുത്ത് അതിൽ നിന്ന് ഒഴിവാകാൻ നോക്കുക.
ആ
ഞാൻ എണ്ണി എണ്ണി അത് പറയാം സോണി. സോണി തോമസ് ഐസക്ക്, ജോണസ് തോമസ് ഐസക്കിന്റെയും കൊള്ള അഴിമതി എല്ലാം ഞങ്ങൾ പറയാം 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 എല്ലാം പറയാം എല്ലാം പറയാം എല്ലാം പറയാം.
ആ ആ.
ഒന്നും പറയാതെ ഞാൻ പോകില്ല.